Hello guys, welcome back to my YouTube channel Kannanz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് 4-5 ആകുമ്പോഴേക്കും തന്നെ എണീറ്റിട്ടുണ്ട്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞു റെഡിയായി താഴോട്ട് ഇതേ വിളക്ക് വെക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഏട്ടൻ തന്നെയാണ് വിളക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ നല്ല മഴയായിരുന്നു രാവിലെ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അടിപൊളി മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മറത്ത് അങ്ങോട്ടൊന്നും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഇവിടെ മാത്രം വെള്ളം തെളിച്ചുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്താ പറയുക, നല്ല പോസിറ്റീവായിട്ടാണ് എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് കമൻറ്റ് ചെയ്യുന്നത്. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എവിടെ നിന്നാണെന്നറിയില്ല, ഏതെങ്കിലും ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ചെയ്യുന്നു, നമ്മളെ ഇഷ്ടമാണെന്ന് പറയുന്നു. അതേപോലെ തന്നെ വീഡിയോസ് നന്നായിട്ടുണ്ട് ചേച്ചി, അതെങ്ങനെയാണ് ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെ വളരെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ ഒരുപാട് പേരിനെ എന്നെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സഹകരണം എല്ലാ വീഡിയോസിലും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ ഇഷ്ടവും എന്നും കൂടെ പോകണമെന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അഡ്രസ്സ് ചോദിച്ചപ്പോൾ അഡ്രസ്സൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് എന്തായാലും ഞാൻ സ്കന്ദഷഷ്ടി അയച്ചു തരും കേട്ടോ. അപ്പോൾ സ്കന്ദഷഷ്ടി വായിക്കാനൊക്കെ കുറേ പേര് തുടങ്ങി, വിളക്ക് കൊളുത്താൻ തുടങ്ങി എന്നൊക്കെ പണ്ട് കമൻറ്റ് കണ്ടു. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. വീഡിയോസ് കണ്ടിട്ട് ഇതേപോലെയൊക്കെ ചെയ്യാൻ തുടങ്ങിയത് തന്നെ വലിയ കാര്യമാണ്. പിന്നെ നമുക്ക് മടിയൊക്കെ പഠിച്ച് കുറച്ച് പേരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. ഞാനവരെ കുറ്റം പറയുന്നില്ല, എന്നാലും നമ്മൾ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാന് വിളക്ക് വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾ ശ്രമിക്കണം, ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കണം. അതേപോലെ തന്നെ നമ്മൾ കുറച്ച് ശ്രമിച്ച് എണീറ്റാൽ മാത്രമേ നമുക്ക് വിളക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് മറക്കാതെ എല്ലാവരും എണീക്കാൻ ശ്രമിക്കുക കേട്ടോ മോർണിംഗിൽ. ഇപ്പോൾ ഞാനിത് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ രാത്രി കിടക്കുന്ന വരെ ഉച്ചയ്ക്ക് കിടക്കുകയോ ഒന്നുമില്ല കേട്ടോ. എനിക്ക് ഉറക്കം പോലും വരുന്നില്ല. അതിന് നിങ്ങൾക്ക് എങ്ങനെ വിശ്വാസം എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് നടക്കുന്ന കാര്യങ്ങൾ ഞാൻ ശരി സത്യമായിട്ടാണ് പറയുന്നത്. ഉച്ചയ്ക്ക് ഉറക്കം വരുന്നതേ ഇല്ല കേട്ടോ, അതാണ് കാര്യം. ഏട്ടൻ എന്നിട്ട് ഇന്നലെ അടക്കം ചോദിച്ചു, എന്താ ചേട്ടൻ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് ഉറക്കം വന്നിട്ട് ഏട്ടൻ 2 മണിക്കൂർ കിടന്നുറങ്ങി. പക്ഷേ എന്നോട് ചോദിച്ചു, നിനക്കൊന്നും ഉറക്കം വരുന്നില്ല, ഈ മൊബൈലിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ എന്ന്. പക്ഷേ എനിക്ക് ഉറക്കം വന്നില്ല കേട്ടോ. അപ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ നമുക്ക്. അപ്പോൾ അത് നമ്മൾ ഭഗവാന് വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല കാര്യങ്ങൾ നന്നായി നടക്കാൻ അനുഗ്രഹിക്കും ദൈവം. അപ്പോൾ ജപമാല ജപിക്കാൻ പറ്റുമോ, പിന്നെ എന്താ നാമം ചൊല്ലാൻ പാടില്ല, മന്ത്രങ്ങളൊന്നും ഉരുവിടാൻ പാടില്ല പീരീഡ്സ് ടൈമിലെന്നൊക്കെ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല. നമ്മൾ ജപിക്കുന്നതിലോ ഇല്ലെങ്കിൽ മന്ത്രങ്ങൾ പറയുന്നതിലോ നമ്മൾ നാമം ചൊല്ലുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ അറിഞ്ഞ് കേട്ടതിൽ എനിക്ക് അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. നമ്മൾ അമ്പലത്തിൽ പോയി വിളക്ക് ഉള്ളിലേക്ക് കയറാൻ പാടില്ല, അതേപോലെ തന്നെ വീട്ടിൽ വിളക്ക് വയ്ക്കാൻ പാടില്ല, അങ്ങനെ തന്നെ കേട്ടിട്ടുള്ളൂ. അല്ലാതെ നമ്മൾ നാമം ചൊല്ലുന്നതിലും ജപിക്കുന്നതിലൊന്നും കാര്യമില്ല കേട്ടോ. ഞാനതിനോട് അനുകരിക്കുന്നില്ല. നിങ്ങളെങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ ഞാൻ അതിനോട് അനുകരിക്കുന്നില്ല കേട്ടോ. ഞാൻ സ്കന്ദഷഷ്ടി വായിക്കും, ജപമാല ജപിക്കും, അതിനൊന്നും കുഴപ്പമില്ല. നമ്മൾ 7 ദിവസം കഴിഞ്ഞ ശേഷം അതൊന്ന് തുളസി തീർത്ഥത്തിലോ അല്ലെങ്കിൽ പാലിലോ ഇട്ടോ മാത്രം മതി കേട്ടോ. അത്ര മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാമം ജപിക്കാനോ ഇല്ലെങ്കിൽ സ്കന്ദഷഷ്ടി വായിക്കാനോ മന്ത്രങ്ങൾ നമ്മൾ ഭഗവാന്റെ മന്ത്രങ്ങൾ പറയാനൊന്നും ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഒരു തടസ്സമില്ല കേട്ടോ. ഭഗവാനെ ഏത് നേരം വേണമെങ്കിലും വിളിക്കാം. നമുക്ക് ഈ ടൈമിലാണ് ആപത്ത് വരുന്നതെങ്കിൽ നമ്മൾ ഭഗവാനെ വിളിക്കില്ലേ? അതല്ലാതെ നമ്മൾ ഭഗവാനെ വിളിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഒരുപാട് ഇതിരിക്കുകയോ, അതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് രാവിലെ 5:30 ആകുമ്പോൾ കട്ടൻ ചായ കുടിക്കുകയാണ് കേട്ടോ. ഇന്ന് രാവിലെ കട്ടൻ ചായയാണ് കുടിച്ചത്. പാൽ 6 മണിക്ക് വാങ്ങാൻ പോകുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ നല്ല തണുപ്പായിരുന്നു. അങ്ങനെ കട്ടൻ ചായയൊക്കെ കുടിച്ച് പണികളൊക്കെ കഴിഞ്ഞ് കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി. പിന്നെ ഇതേ കുരുവികൾക്കും കാക്കയ്ക്കൊക്കെ ഞാൻ ഫുഡ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരുപാട് കുരുവികൾ വന്നിട്ടുണ്ട് കേട്ടോ. കാക്കയുടെ ഫുഡ് കഴിഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് കുരുവികളാണ് കേട്ടോ. കുറേ വരിക, കുറേ പേര് വന്നിങ്ങനെ ഇരിക്കും. വണ്ടി പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെല്ലാവരും പറന്നു കേട്ടോ. അപ്പോൾ എത്ര നമ്മൾ രാവിലെ എണീറ്റിട്ട് ഉണ്ടെങ്കിലും ഫുഡ് വെക്കാൻ മറന്നു പോയി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്നിട്ട് ഗേറ്റിൽ ഇങ്ങനെ ഇരുന്ന് കൊത്തും കേട്ടോ, സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ആരെങ്കിലും ഫുഡ് ഡെയിലി വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. നമ്മൾ അന്നദാനം മഹാദാനം എന്നാണ് പറയുക. നമ്മൾ ഉറുമ്പിനും കിളികൾക്കും ഇല്ലെങ്കിൽ മൃഗങ്ങൾക്കും ഒക്കെ കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ് കേട്ടോ ഫുഡ്. അപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും അവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ബ്രെഡോ ഇല്ലെങ്കിൽ എന്തെങ്കിലും പഴംപൊരി വാങ്ങിയാൽ പോലും അവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. ഏട്ടനൊക്കെ അത് ശീലമായി. കുട്ടികളടക്കം കണ്ണനടക്കം എന്തെങ്കിലും ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ കാക്കയ്ക്ക് വെക്കണം അമ്മ എന്ന് പറയും കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കുരുവികൾക്കും ഉറുമ്പിനൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൻ്റെ ഉമ്മറത്തൊക്കെ കുറച്ച് ഫുഡ് എന്തെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇല്ലെങ്കിൽ നിങ്ങളുടെ എന്താ പറയുക ബിസ്ക്കറ്റ്, കുട്ടികളൊക്കെ ബിസ്ക്കറ്റൊക്കെ കളയാനുണ്ടാവും, ഇല്ലെങ്കിൽ ബ്രെഡോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് കളയുന്ന സാധനങ്ങളാണെങ്കിൽ നമ്മൾ കിളികൾക്ക് ഒരു പ്ലേറ്റിലാക്കിയിട്ട് അവിടെ വെച്ച് കഴിഞ്ഞാൽ അവരത് വന്ന് കഴിക്കും കേട്ടോ. അപ്പോൾ അവരുടെ ഒരു നേരത്തെ ഫുഡായിട്ടോ. അപ്പോൾ ഞങ്ങളിത് കുറേ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്ന ഒന്നാണ്. നമ്മൾ കാക്കയ്ക്ക് ഫുഡ് വെക്കുമ്പോൾ മാത്രം വൃത്തിയിൽ വെക്കണം കേട്ടോ. അപ്പോൾ അത് നമ്മൾ രാവിലെ എണീറ്റിട്ട് എന്താ എച്ചിലില്ലാത്ത ഭക്ഷണം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ടുണ്ടാവാൻ പാടില്ല. കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം കാക്കയ്ക്കാണ് കേട്ടോ എടുത്ത് വെക്കുക ഫുഡ്. അപ്പോൾ കാക്കയ്ക്ക് അങ്ങനെയാണ് വെക്കൽ. പിന്നെ ശനിയാഴ്ച പ്രത്യേകിച്ച് നമ്മൾ എന്താ പറയുക ടേസ്റ്റ് നോക്കാറില്ല കേട്ടോ. ടേസ്റ്റ് നോക്കാണ്ട് ശനിയാഴ്ച വെക്കും കേട്ടോ. അപ്പോൾ അത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയൊക്കെ ആരെങ്കിലുമൊക്കെ ഫുഡ് വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒന്ന് വെക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇതുപോലെയൊക്കെ നമ്മൾ ഉമ്മറത്ത് ഏതെങ്കിലും നമ്മുടെ പഴയ ഫുഡാണെങ്കിൽ പോലും ഒന്ന് അവർക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത്രയും നല്ലതാണ് കേട്ടോ. ആവുന്നത് പുതിയത് വെക്കാൻ നോക്കുക, പക്ഷെ അതില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതാണെങ്കിലും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ അവർക്ക് അവരുടെ ഫുഡ് അതാണ്. ഒരു ദിവസത്തെ ആഹാരം നമ്മളിത് എത്ര പേരാണ് കഴിക്കുന്നതല്ലേ, നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും വീട്ടിൻ്റെ ഉമ്മറത്ത് ഇതുപോലെ മതിലിൻ്റെ മുകളിലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഫുഡൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ അത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.